ചാവക്കാട് ഓട്ടോ ഡ്രൈവേഴ്സ് സഹായ സംഘത്തിന്റെ ജനറൽ ബോഡി യോഗവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. ചാവക്കാട് ഫർക്ക റൂറൽ ബാങ്ക് ഹാളിൽ നടന്ന യോഗം ചാവക്കാട് SI Abdul Basid ഉദ്ഘാടനം നിർവഹിച്ചു. ഓട്ടോ ഡ്രൈവേഴ്സ് സഹായ സംഘം പ്രസിഡന്റ് MS Sivadas അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി AK Ali report അവതരിപ്പിച്ചു. ട്രഷറർ VK Shajihan വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. കേരളത്തിലെ തൊഴിൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് മോട്ടോർ തൊഴിലാളികളെന്നും അതിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്നതും കൂടുതൽ സമയം ജോലി ചെയ്യുന്നതും ഓട്ടോറിക്ഷ തൊഴിലാളികളാണെന്നും എന്നാൽ സർക്കാരിൽ നിന്നും ക്ഷേമ ബോർഡിൽ നിന്നും വേണ്ടതായ അംഗീകാരം ഇന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ലഭിക്കുന്നില്ലെന്നും സമ്മേളനം കുറ്റപ്പെടുത്തി. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് ഫീസ് വർദ്ധിപ്പിച്ച സർക്കാർ തീരുമാനത്തിൽ നിന്ന് ഓട്ടോറിക്ഷകളെ ഒഴിവാക്കി പഴയപടിയിലേക്ക് മാറ്റണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പുതിയ പ്രസിഡന്റായി MS Sivadas, സെക്രട്ടറിയായി AK Ali, ട്രഷററായി VK Shajihan എന്നിവരെ തെരഞ്ഞെടുത്തു. KS Biju, Alikunju Thiruvathra, KK Venu, KG Unnikrishnan, auditor KR Ramesh എന്നിവരാണ് മറ്റു ഭാരവാഹികൾ.